ഹായ്, ഞാൻ ബൈജു, അനുവിന്റെ ഹസ്ബൻഡാണ്. JM team വർക്കിനോടുള്ള പ്രത്യേക നന്ദി ആദ്യമേ അറിയിക്കുന്നു. ഞങ്ങളുടെ കൗൺസിലിംഗ് മുതൽ ഈ പേപ്പർ വർക്കിന്റെ അവസാനം വരെയും ഞങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന JM ടീമിനോടുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് അനു ബൈജു ജോൺ. എനിക്ക് ഇസ്രായേലിൽ കെയർ ഗീവറായിട്ട് പോകാനുള്ള വിസ വന്നു. ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച JM team അംഗങ്ങളായ ജിബി ചേട്ടനും എൻ്റെ ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. JM ടീമിനെ കുറിച്ച് പറയുവാണെങ്കിൽ, നമ്മൾ ഏത് സമയത്ത് വിളിച്ചാലും അവർ റെസ്പോണ്ട് ചെയ്യും. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവർ ഒരു മടി കൂടാതെ നമുക്ക് അവർ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അവർ വളരെ സപ്പോർട്ടീവായിരുന്നു. മുംബൈയിലെ ട്രെയിനിങ്ങും എംബസി ഇന്റർവ്യൂവും വളരെ ഭംഗിയായി ഞാൻ പൂർത്തീകരിച്ചു. ഇസ്രായേലിലേക്ക് പോകാനുള്ള ഹാർഡ് വർക്കും JM ടീമിനോടുള്ള വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരും. Thank you.
Hi, ഞാൻ ബൈജു, അനുവിന്റെ ഹസ്ബൻഡാണ്. JM team വർക്കിനോടുള്ള പ്രത്യേക നന്ദി ആദ്യമേ അറിയിക്കുന്നു. ഞങ്ങളുടെ കൗൺസിലിംഗ് മുതൽ ഈ പേപ്പർ വർക്കിന്റെ അവസാനം വരെയും ഞങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന JM ടീമിനോടുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഇനി ഇസ്രായേലിൽ വരാൻ ആഗ്രഹിക്കുന്ന അനേകായിരങ്ങൾക്ക് ഒരു വഴികാട്ടിയായി, ആശ്വാസമായി JM team വളരട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ധാരാളമായി വളരട്ടെ. Thank you. God bless you.
നമസ്കാരം. ഓരോ ദിവസവും caregiver കാൻഡിഡേറ്റും അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. ആ ഒരു എനർജിയുടെ ആ ഒരു അഭിമാനത്തിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നിങ്ങളുടെ സംസാരം കേട്ടത് ബൈജു ചേട്ടൻ, അനു, അവർ ബാംഗ്ലൂർ സെറ്റിൽഡായിരുന്നു. നേഴ്സിംഗ് ഫീൽഡിലാണ് ചേച്ചി. അപ്പോൾ ആ ഒരു സാമ്പത്തിക ഭദ്രത പോരാ എന്ന ഒരു കാര്യം ബൈജു ചേട്ടനെ വിളിച്ച് പറഞ്ഞു. അതിനുശേഷം അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി ഡോക്യുമെൻ്റ് ഭാഗങ്ങൾ നോക്കി നല്ലൊരു പ്രൊഫൈലാണെന്ന് മനസ്സിലാക്കിയപ്പോൾ മുംബൈയിലേക്ക് ട്രെയിനിങ്ങിന് പോകുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സജസ്റ്റ് ചെയ്തു. ആ സമയം അനുചേച്ചി ഹോസ്പിറ്റലിൽ ലീവിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ നിർഭാഗ്യവശാൽ ആ ഒരു ഹോസ്പിറ്റൽ ലീവ് കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ ബൈജുചേട്ടനോട് പറഞ്ഞു, ജിബി, ഇത് അവർ ലീവ് കൊടുക്കില്ല, അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, രണ്ടും കൽപ്പിച്ച് റിസൈൻ കൊടുത്തോളൂ. ഇസ്രായേൽ caregiver മേഖലയിലേക്ക് വിസയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ JM team work കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. നമുക്കറിയാം, ഏതൊരു സ്ത്രീയുടെയും അല്ലെങ്കിൽ ഏതൊരു പുരുഷൻ്റെയും വിജയരഹസ്യം അതിൻ്റെ പിന്നിലൊരു സ്ത്രീ ഉണ്ടാകുക എന്നതാണ്. എന്നാൽ പലപ്പോഴും ഈ ഒരു കാര്യത്തിൽ ഞാൻ പറയും, അനുചേച്ചി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നത് ആ സമയം മുതൽ ഇപ്പോൾ ഇസ്രായേലിലേക്ക് വരുന്ന ഈ സമയം വരെ ഏറ്റവും കൂടുതൽ ഞങ്ങളോട് സംസാരിച്ചിട്ടുള്ളതും ഞങ്ങളുമായി ഡിസ്കഷൻ വെച്ചിട്ടുള്ളതും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതും ഏറ്റവും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതും ബൈജുചേട്ടനാണ്. ബൈജുചേട്ടൻ ബാംഗ്ലൂരിലെ മറ്റേ ജോലി കഴിഞ്ഞിട്ട് രാത്രി 12 മണിക്കും 1 മണിക്കും 2 മണിക്കും വരെയൊക്കെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഈ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് വളരെ ക്ഷമയോടുകൂടി കേൾക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് പേപ്പർ ഭാഗങ്ങൾ, ഡോക്യുമെൻറ്റ്, അനുചേച്ചി ഗൾഫിൽ ജോലി ചെയ്ത് ബന്ധപ്പെട്ടുള്ള PCC, മറ്റു കാര്യങ്ങളെല്ലാം ഭയങ്കര നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ഇന്ന് വിസ വരുമ്പോൾ ഇത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. നമ്മുടെ കൗൺസിലിംഗ് സെഷൻ കൈകാര്യം ചെയ്യുന്നത് തന്നെയാണ്. ഒരു വ്യക്തി ഇസ്രായേലിലേക്ക് കയറി വരുമ്പോൾ ഫാമിലി എത്രത്തോളം സപ്പോർട്ട് കൊടുക്കണമെന്നതും ഇവിടെ വന്നതിന് ശേഷവും ഫാമിലി എത്രത്തോളം മനസ്സിലാക്കണമെന്നും ഒക്കെയുള്ള ആ ഒരു അവബോധം തന്നെയാണ്. സോ അനു ചേച്ചി കൺഗ്രാജുലേഷൻ, ബൈച്ചേട്ടാ thank you for your great support. ഈ ഒരു സപ്പോർട്ട് തന്നെയാണ് നമ്മൾ എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന കാര്യം. പലപ്പോഴും പറയാറുള്ളത് പോലെ പലപ്പോഴും ഈ കെയർ ഗീവേഴ്സ് എന്ന് പറയുന്നവർ അവർ മുന്നോട്ടിറങ്ങുമ്പോൾ അവർ തന്നെ പോകണം, അവർ തന്നെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം, അവർ തന്നെ ഡോക്യുമെൻ്റ് ചെയ്യണം, അവരുടെ പേപ്പർ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് പലരെയും ആരും സഹായിക്കാനില്ലാത്തൊരവസ്ഥയുണ്ട്. അവരൊക്കെ കാണേണ്ട ഒരു പാഠം ഇത് തന്നെയാണ്. നമ്മുടെ കുടുംബത്തിൽ കിട്ടുന്ന സപ്പോർട്ടാണ് ഏത് കാര്യങ്ങൾക്കും ഏത് പ്രസ്ഥാനങ്ങൾക്കും ഏത് ഡ്രീമിനും പിന്നിൽ നമ്മുടെ ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ടാണ്. അങ്ങനെ ഒരു നല്ലൊരു ഫാമിലിയെ നിങ്ങളുടെ മുന്നിലേക്ക് ജസ്റ്റ് കാണിച്ചത് ഇനിയും വരുന്നവർക്ക് കൂടി ഒരു മാതൃകയാവട്ടെ എന്നുള്ളത് കൊണ്ടാണ്. ഇതുപോലുള്ള അനവധി നിരവധി ഫാമിലിയും അവരുടെ അല്ലെങ്കിൽ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടവർ നമ്മളോട് നിരന്തരം ഡിസ്കസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇവിടെയാണ് കൗൺസിലിംഗ് എന്ന് പറയുന്ന സെക്ഷൻ്റെ ഏറ്റവും അഡ്വാൻറ്റേജ് JM team വർക്കിൻ്റെ ഭാഗമായിട്ടുള്ളത്. സോ കെയർ ഗീവർ ആകാൻ ആഗ്രഹിക്കുന്നവർ, പ്രത്യേകിച്ച് ഇസ്രായേലിലേക്ക് കെയർ ഗീവർ ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഓരോ മാസവും ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ കോൺടാക്റ്റിൽ വിളിച്ചാൽ മതി. സോ മറ്റൊരു വീഡിയോയും ആയി വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. ഓണാശംസകൾ.